ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പവിത്രം പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മുടെ വേദ ഒരു സർട്ടിഫിക്കറ്റുകളൊക്കെ എടുത്ത് നോക്കുവാണിരിക്കുമല്ലോ. അപ്പൊ ആ ഒരു കൃത്യസമയത്ത് നമ്മുടെ വിക്രം വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നന്ദിനി അടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്, എടാ നിൻ അവക്കടെ മുറിയാണെന്നും പറഞ്ഞ് നിന്റെ മുറിയിലേക്ക് അവൾ കയറി പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ വിക്രം ചെല്ലുമ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ തന്നെ നമ്മുടെ വിക്രം എടി എന്ന് പറഞ്ഞ ഒച്ചത്തിൽ വിളിക്കുകയും നമ്മുടെ വേദയുടെ ബാലൻസ് തെറ്റി ഇങ്ങനെ വീഴാൻ പോകുമ്പോൾ നമ്മുടെ വിക്രം ആ ഒരു കൈകളിൽ താങ്ങി പിടിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ വിക്രം കുറെ ചൂടാവുന്നുണ്ട്, നീ എന്തിനീ മുറിയിൽ കയറി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ വേദ പറയുന്നുണ്ട്, ഇത്രയേറെ സർട്ടിഫിക്കറ്റുകൾ ഇത്രയേറെ പഠിച്ചിട്ടുള്ള വിക്രം എങ്ങനെ ഈ ഒരു ഗുണ്ടാ പേരിൽ ഇങ്ങനെ നടക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ വിക്രം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. കുറെ നേരം ഒന്നും മിണ്ടില്ല. ലാസ്റ്റ് കണ്ണൊക്കെ നിറഞ്ഞിട്ട് നമ്മുടെ വേദയെ ഷൗട്ട് ചെയ്തിറക്കുമായിരിക്കും. എന്താ പറയാ, ഇത് നിന്റെ കാര്യം നിനക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്നും പറഞ്ഞ് മുറിയിൽ നിന്നും ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ആട്ടിയിറക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ്. അപ്പൊ വേദ സോറി ഞാനിനി ചോദിക്കില്ല എന്ന് പറഞ്ഞ് വേദ പോകുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ വേദ ഇങ്ങനെ അവിടെ നമ്മുടെ അമ്മ ആ ഒരു ദീപമൊക്കെ ഇങ്ങനെ തെളിയിക്കാൻ പോകുമ്പോൾ നമ്മുടെ വേദ പറ അഞ്ച് തിരി കത്തിക്കണം ആ ഒരു വിളക്കിൽ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഓരോ തിരിയുടെയും ഓരോ തിരിയിലും ഓരോരോ പ്രാർത്ഥന ഓരോരോ നിയോഗങ്ങൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമ്മയ്ക്കും നമ്മുടെ ഏട്ടത്തിക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും ആ ഓരോരോ പ്രാർത്ഥനയ്ക്ക് ആ ഓരോരോ എന്താ പറയാ തിരിയിലെയും പിന്നിലെ ഒരു പ്രാർത്ഥനയുടെ കാര്യമൊക്കെ. അപ്പൊ നമ്മുടെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട് അമ്മ ഇത് ചോദിക്കുന്നുണ്ട് നമ്മുടെ വേദയോട്, നിനക്കെങ്ങനെ ഇതൊക്കെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്കിത് മുത്തശ്ശി പറഞ്ഞു തന്നതാന്ന് പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ വേദ ഞാൻ വിളക്ക് കത്തിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അമ്മ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വേദയാട്ടോ നിലവിളക്ക് കത്തിക്കുന്നത് അന്നത്തെ ഒരു ദിവസം. അതിന് പിന്നാലെ അടുക്കളയിൽ പോയി എന്താ പറയാ അമ്മയ്ക്ക് ദോശയൊക്കെ ചുട്ട് സഹായിക്കുന്നൊക്കെയുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ അച്ഛൻ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ നമ്മുടെ നന്ദിനിയടത്തി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഉം അച്ഛന്റെ പുതിയ മരുമകൾ ഉണ്ടാക്കിയ ഫുഡ് അച്ഛൻ കഴിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ അച്ഛൻ ദേഷ്യത്തോടെ ആ ഫുഡ് ഇങ്ങനെ തള്ളിയിട്ടിട്ട് ഒറ്റ പോക്കാട്ടോ. നമ്മുടെ അപ്പൊ അമ്മ പുറകെ പോയി ഇങ്ങനെ ചോദിക്കുന്നൊക്കെയുണ്ട്, ഫുഡിന്റെ ഫുഡിനോട് വേണോ വാശി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ആ ഫുഡ് കഴിച്ചാൽ അവക്കടെ മുന്നിൽ ഞാൻ തോറ്റ പോലെയാവും, അങ്ങനെ തോറ്റത് കൊണ്ട് എനിക്കൊരു കുറച്ചിലുമില്ല, പക്ഷേ അവൾ ഒരിക്കലെങ്കിലും എൻ്റെ മോനെ എൻ്റെ മുന്നിലൊന്ന് ജയിപ്പിച്ച് കാണണമെന്ന് ആ ഒരു ആഗ്രഹമുണ്ട്. ഒരു അച്ഛൻ എന്ന നിലയിൽ ആ ഒരു എന്താ പറയുക കാഴ്ച എനിക്ക് കാണണമെന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്നും പറഞ്ഞ് നമ്മുടെ അച്ഛനിങ്ങനെ അമ്മയോട് പറയുന്നൊരു രംഗങ്ങൾ തന്നെയാണ് നമുക്ക് എപ്പിസോഡ് എന്തെങ്കിലും കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം അല്ലെ, നമ്മുടെ വേദയ്ക്ക് വിക്രമിനെ മാറ്റാൻ കഴിയുമോ അല്ലെ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.